ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ചേന തോരന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടോക്കൂ. ഗ്യാസ്മേക്ക് പാത്രം വെച്ച് കൊടുക്കുക. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക് നീളനെ അരിഞ്ഞത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചേന തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ട് അത് നന്നായി കഴുകിയെടുത്തതാണ്. അതും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പില മിക്സ് ചെയ്യുക. അടച്ചു വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇനി ഇതിന് വേണ്ട അരപ്പ് റെഡിയാക്കുക. അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ, 6 ചുവന്നുള്ളി, 3 പച്ചമുളക്, അര ടീസ്പൂൺ നല്ല ജീരകം. ഇതൊന്ന് കറക്കിയെടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് ചതച്ച് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ചേന നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, മിക്സ് ചെയ്യുക. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. തേങ്ങയുടെ മിക്സും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കടുക് തളിച്ചതും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്യുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെയായിട്ട് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.